കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഞാൻ പെരിങ്ങോട് ശങ്കരനാരായണൻ. പുതുവർഷഫലമാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇംഗ്ലീഷ് വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം മുപ്പത്തൊന്ന് കൂടിയ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഓരോ നക്ഷത്രക്കാർക്കും പ്രത്യേകം പ്രത്യേകം ഫലങ്ങളാണ്. ജ്യോതിഷഫലം, അതിന് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. എങ്കിലും നമ്മൾക്ക് ദുരിതങ്ങൾക്ക് ഒരു അറുതി വരാൻ വേണ്ടി, ഈശ്വരാധീനം കൂടുതൽ ലഭിക്കാൻ വേണ്ടി ചെയ്യുന്ന നല്ല കർമ്മങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ തൽശാന്തി ഔഷധ ധ്യാനർ ജപഹോമാർച്ചനാദിഭി എന്നൊരു പ്രമാണമുണ്ട്. പൂർവിക നമുക്ക് ഓരോരോ കാലഘട്ടത്ത് പൂർവികമായിട്ടും ചില ജന്മങ്ങളുണ്ടായിരുന്നു എന്നുള്ള വിശ്വാസമാണ്. ആ ജന്മത്തെ അല്ലെങ്കിൽ നമ്മൾ ഈ ജന്മത്തിൽ ചെയ്ത ദോഷകാര്യങ്ങൾക്ക് പരിഹാരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പലതുമുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ആ ദോഷഫലങ്ങളെല്ലാം മാറി നല്ല ഫലങ്ങൾ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതിനനുസരിച്ചാണ് ആ ശ്ലോകം ഞാൻ ചൊല്ലിയത്. ജന്മാന്തരകൃതം പാപം, അതായത് കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ അനവധി ജന്മങ്ങളായിട്ട് തുടർന്ന് വരുന്ന പാപങ്ങൾ വ്യാധി രൂപേണ ജായത, അതൊരു വ്യാധി രൂപത്തിൽ രോഗമയോ മനസ്സമാധാനമില്ലാത്ത കഥയിലൊക്കെയായിട്ടാണ് ഇത് വരിക. തൽശാന്തി, അത് ഉണ്ടാക്കി ഇരുന്നാൽ മതിയോ? പോരാ. തൽശാന്തി ഔഷധം ധ്യാനം ജപം ഹോമം അർച്ചന മുതലായ കാര്യങ്ങളാണ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിനെന്ത് വേണം? ആ ശാന്തി കിട്ടാൻ വേണ്ടി ഔഷധം സേവിക്കുക, രോഗമെന്ന് ധ്യാനം, ഔഷധം, ധ്യാനം, ജപം, ഹോമം, അർച്ചന മുതലായ കാര്യങ്ങൾ നടത്തുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ചെയ്തു കഴിഞ്ഞാൽ ജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ചെയ്ത വല്ല പാപങ്ങളുണ്ടെങ്കിൽ അത് മുഴുവൻ പോവുകയും ഈ ജന്മത്തിലും പിന്നീട് വല്ല ജന്മങ്ങളുണ്ടെങ്കിൽ അതിലും നല്ല ഫലങ്ങൾ ലഭിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. അതാണ് ഈ ജ്യോതിഷത്തിൻ്റെ ഒരു പ്രധാന കാര്യം. ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പരിഹാരക്രിയ ജ്യോതിഷത്തിലെ കൂടിയൊക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കി അതിനനുസരിച്ച് ആ പ്രതിവിധികൾ ചെയ്താൽ ദോഷങ്ങൾ മാറി ഗുണം ലഭിക്കാറുണ്ട് എന്നുള്ള കാര്യം പലർക്കും അറിയാവുന്നതാണ്. മകീര നക്ഷത്രം. ഉത്തമ സുഹൃത്തുക്കളിൽ നിന്ന് പോലും ചതിയേൽക്കുന്ന കാലഘട്ടമാകയാൽ മുന്നോട്ടുള്ള കാര്യങ്ങൾ നടത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. രാഷ്ട്രീയപരമായി തന്നെ സ്ത്രീകളും പുരുഷന്മാരും സംഘടനാ പ്രവർത്തനങ്ങൾക്കായി പട്ടിണി കിടന്ന് അലിഞ്ഞു നടക്കേണ്ട ലക്ഷണമുണ്ട്. അതുവഴി ദോഷങ്ങൾ ഏറെക്കുറെ ഇല്ലാതാക്കുവാനുമാകും സാധിക്കുന്നതാണ്.
ചിരകാല അഭിലാഷമായ ഗൃഹനിർമ്മാണം വളരെ വൈകാതെ പൂർത്തീകരിക്കുവാൻ കഴിയും. വിശ്വസ്തരായ കരാറുകാരനെ മാത്രമേ ഗൃഹനിർമ്മാണ കാര്യത്തിൽ പ്രവർത്തിപ്പിക്കാവൂ. മുമ്പേ തന്നെ കരാറുകൾ നടത്തുവാനായി പണം ആവശ്യപ്പെടുന്നവരെ ഒഴിവാക്കുകയും വേണ്ടതാകുന്നു. വളരെ കാലമായിട്ട് കണ്ടുമുട്ടുവാൻ ആഗ്രഹിക്കുന്നവരെ യാദൃച്ഛികമായി കണ്ടുമുട്ടുകയും പരിചയം പുതുക്കുകയും ചെയ്യുകയാൽ ഭാവി ബന്ധം വളരെ ഗുണങ്ങൾ ലഭിക്കുവാൻ കഴിയുന്നതാണ്. അഭിമാനക്ഷതം, മറവി എന്നിവ മൂലം യാത്രാവേളകളിൽ കുഴപ്പം, ദിനചര്യയിൽ കാര്യമായ വ്യതിയാനം മൂലം വിജയം, ആരോഗ്യ സംരക്ഷണത്തിനായി പുതിയ വ്യായാമമുറകളോ യോഗവും പരിശീലിക്കൽ, വിദേശയാത്രകൾ സഫലമാകൽ, ക്രയവിക്രയങ്ങളിൽ അമിത ലാഭം, ചലച്ചിത്രങ്ങളിൽ, സീരിയലുകളിൽ ഇവകളിൽ അവസരം ലഭിക്കൽ, നേത്രരോഗം, ഉഷ്ണരോഗം, ദന്തരോഗം, ആധുനിക യന്ത്രസാമഗ്രികൾ വാങ്ങിക്കൽ, പതനഭയം, ശത്രുഭയം എന്നിവ അനുഭവപ്പെടും. മത്സര പരീക്ഷാദികളിൽ സമുന്നത വിജയം സന്താനങ്ങൾ കരസ്ഥമാക്കൽ, ഗണിതവിദ്യ കൂടുതൽ പഠിക്കൽ, അപ്രതീക്ഷിതമായി യോജിച്ച വിവാഹാലോചനകൾ കുടുംബത്തിൽ വന്നു ചേരുകയും ആ കാര്യം വേണ്ടവിധം അന്വേഷിച്ച ശേഷം വിവാഹ തീരുമാനം അനുകൂലമായി തീരുമാനിക്കുകയും ചെയ്യൽ എന്നിവ സംഭവിക്കാനിടയുണ്ട്. മൃഗങ്ങളിൽ നിന്നും ഇഴജന്തുക്കളിൽ നിന്നും കുഴപ്പങ്ങൾ വരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. രാത്രി സമയങ്ങളിൽ വിളക്ക് കൈവശമുണ്ടായാലും സഞ്ചരിക്കുന്നത് നല്ല കാര്യമല്ല എന്ന ബോധം തീർച്ചയായും വേണ്ടതാകുന്നു. സ്ത്രീകളിൽ മുടികൊഴിച്ചിൽ, സന്ധിവേദന, ഗർഭാശയ രോഗം, രക്തസ്രാവം, വിട്ടുമാറാത്ത തലവേദന, വിഷാദരോഗം എന്നിവ ഒഴിവാക്കുവാൻ പ്രതിവിധികളും വൈദ്യ ചികിത്സയും വേണ്ടതാകുന്നു. സ്വന്തം കുട്ടികൾ സംഗീതം, സാഹിത്യം, വാദ്യം, നൃത്തം, അഭിനയം എന്നിവയിൽ ചിലത് പഠിച്ച് നല്ല നിലയിൽ എത്തുവാനിടയുണ്ട്. അപകടങ്ങൾ വരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മേലധികാരികളിൽ നിന്ന് തെറ്റിദ്ധാരണ മൂലമുണ്ടായ ശിക്ഷണ നടപടികൾ പെട്ടെന്ന് വേണ്ടെന്ന് വയ്ക്കൽ, ആധ്യാത്മിക ചിന്ത വികസിപ്പിക്കൽ, സത്സംഗം, കഫജ്വരം പിടിപെടൽ, ലഹരി പദാർത്ഥങ്ങളോട് താല്പര്യം കുറഞ്ഞു വരിക, വിവാഹമോചനം നിയമപരമായി അംഗീകാരം ലഭിച്ചവർക്ക് പുനർവിവാഹത്തിന് സാധ്യത, ഭാഗ്യക്കുറി ലഭിക്കൽ, വിദ്വത് സദസ്സുകളിലും പ്രഗത്ഭരായ കലാകാരന്മാരുടെയും കലാകാരികളുടെയും വേദികളിലും പ്രത്യക്ഷപ്പെടൽ, ഉദ്യോഗക്കയറ്റം, പ്രകൃതിക്ഷോഭം നിമിത്തം നാശനഷ്ടങ്ങൾ സംഭവിക്കൽ, വിനോദസഞ്ചാരം, പുതിയ കൂട്ടുകെട്ട് മൂലം നല്ല ഗുണാനുഭവം, മറ്റുള്ളവരുടെ സ്വകാര്യതകളിൽ അനാവശ്യമായിട്ട് ഇടപെടുന്ന സ്വഭാവമുള്ളവരായ ഇവർ തൊഴിൽ മേഖലയിൽ വിവേകപൂർണമായ സമീപനം കൈക്കൊള്ളുക വഴി കീഴുദ്യോഗസ്ഥന്മാരുടെ പ്രശംസയും ആദരവും പിടിച്ചുപറ്റൽ, ശത്രുക്കളെപ്പോലും മിത്രങ്ങളാക്കുവാനുള്ള അപാരസിദ്ധി പ്രയോഗിച്ച് സ്നേഹബഹുമാനങ്ങൾ ലഭിക്കൽ എന്നിവയ്ക്കും ലക്ഷണമുണ്ട്. ഭോജന സൗഖ്യം, മാധ്യമങ്ങളിൽ പ്രത്യപ്പെട്ടു പ്രത്യക്ഷപ്പെടുവാൻ അവസരം ലഭിക്കൽ, പരസ്യങ്ങളിൽ അന്ധവിശ്വാ അന്ധമായിട്ട് വിശ്വസിച്ച് ധനനഷ്ടം, മാനനഷ്ടം, ആരോഗ്യനഷ്ടം, സമയനഷ്ടം എന്നിവ വരുത്തിവെക്കൽ, വിശ്വാസവഞ്ചനയ്ക്ക് പാത്രമാകൽ, തസ്കരഭയം, വിയോഗദുഃഖം, നേത്രോദര രോഗം പിടിപെടൽ, വിദൂരത്തുള്ള പുണ്യ ദേവാലയങ്ങൾ സന്ദർശിക്കുകയും യഥാശക്തി വഴിപാടുകൾ നടത്തുകയും ചെയ്യൽ, രാഷ്ട്രീയപരമായി ലഭിക്കേണ്ട സ്ഥാനം ലഭിക്കാത്തതിലുള്ള ദുഃഖം എന്നിവ ഫലമാകുന്നു. ആരോഗ്യപുഷ്ടി, സാഹിത്യരചന എന്നിവയ്ക്കും സാധ്യതയുണ്ട്. പരിഹാരങ്ങൾ: അരയാൽ പ്രദക്ഷിണം ഏഴ് പ്രാവശ്യം ദിവസേന രാവിലെ കുളി കഴിഞ്ഞ് നടത്തുക. ശ്രീകൃഷ്ണ ഭഗവാന് സോപാനത്തിൽ വെറ്റില, അടയ്ക്ക, കദളിപ്പഴം, പട്ടുകോണം, മഞ്ഞപ്പാവുമുണ്ട്, താമരപ്പൂവ് സമർപ്പണം. പാൽപ്പായസ നിവേദ്യം, ത്രിമധുരം നിവേദ്യം, അപ്പം, അട, കളഭം, അവിൽ നിവേദ്യം, മലർ നിവേദ്യം, ശിവന് ധാര, പിൻവിളക്ക്, കദളിപ്പഴം, ഇളനീരഭിഷേകം, മൃത്യുഞ്ജയ ഹോമം, കൂവളമാല ചാർത്തൽ, നാഗദേവതയ്ക്ക് പുണ്യാഹം കഴിക്കൽ, ധർമ്മശാസ്താവിന് നെയ്ത്തേങ്ങ സമർപ്പണം, അപ്പം, അട നിവേദ്യം, വെടി വഴിപാട്, നാമധേയത്തിൽ നക്ഷത്രസഹിതം പുഷ്പാഞ്ജലി, ഗണപതി ഭഗവാന് നാളികേരം നടക്കൽ, എറിഞ്ഞുടയ്ക്കൽ, അവിൽ മലർ നിവേദ്യം, ഉണ്ണിയപ്പം, ഒറ്റയപ്പം എന്നിവ നിവേദ്യം, നെയ്യഭിഷേകം, കൂട്ടുഗണപതി ഹോമം, ഹനുമാന് വെറ്റിലമാല ചാർത്തൽ, പാലഭിഷേകം, മുഖത്ത് വെണ്ണ ചാർത്തൽ, ഭണ്ഡാരദ്രവ്യ സമർപ്പണം, വെറ്റിലമാല ചാർത്തൽ, പാലഭിഷേകം, മുഖത്ത് വെണ്ണ ചാർത്തൽ, ഭണ്ഡാരദ്രവ്യ സമർപ്പണം, വെറ്റിലമാല ചാർത്തൽ, പാലാഭിഷേകം, വിഷ്ണു ഭഗവാന് പാൽപ്പായസം, പഞ്ചസാര പായസം, തുളസിമാല, താമരമാല, നെയ്വിളക്ക്, ഇഷ്ടവസ്തുക്കളെ കൊണ്ട് തുലാഭാരം എന്നിവ നടത്തുന്നത് ഗുണകരമാകുന്നു. ഇതൊക്കെയാണ് ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ.
പിന്നെ പരിഹാരങ്ങളും കൂടി ചെയ്യാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ന ഫലങ്ങളാണെന്ന് അറിഞ്ഞാൽ പോരാ, അതിന് പരിഹാരക്രിയകൾ ചെയ്താൽ നല്ലതാണ്. അത് നന്നായിട്ട് ഈശ്വരഭജനം ചെയ്യുക, ആ കാര്യങ്ങളെല്ലാം നടത്തുക. അതിന് പുറമെയാണ് ഈ പരിഹാരക്രിയ ചെയ്യേണ്ടത്. പരിഹാരക്രിയ ഓരോന്നിനും കുറച്ചൊക്കെ വ്യത്യാസമാണ്. കഴിയുന്നതും അത് ചെയ്താൽ ഈ ഇതിന് മുഴുവൻ നമുക്ക് പരിഹാരക്രിയ കിട്ടിയാൽ പരിഹാരങ്ങൾ കിട്ടിയില്ലെങ്കിൽ പിന്നീടും അതിൻ്റെ ആ സൽഫലങ്ങൾ ലഭിക്കുക എന്നാണ് വിശ്വാസം. അതുകൊണ്ട് പരിഹാരക്രിയകൾ ചെയ്യേണ്ട ഭാഗം ഒഴിവാക്കേണ്ടതില്ല. അത് ചെയ്താൽ നമുക്ക് ദോഷങ്ങളെല്ലാം കുറയും എന്നുള്ള കാര്യം സംശയാതീതമാണ്. തീർച്ചയായിട്ടും അത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്.